അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദ് അവറുകൾ, അതുപോലെ മുത്തഅല്ലിമീങ്ങൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദരി സഹോദരന്മാർ, സയ്യിദ് മദനി തങ്ങളുടെ ഉറൂസിന്റെ ഭാഗമായി നടക്കുന്ന ദഅവ കോൺഫറൻസിലാണ് നാം എല്ലാവരും ഉള്ളത്. ഹൊസങ്കടിയിൽ 3 ദിവസത്തെ ബദർ പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ ബദർ അവതരിപ്പിച്ചു, ഇന്നും നാളെയും അവിടെ ബദർ കിസ്സപ്പാട്ട് അത് അവതരിപ്പിക്കാനുണ്ട്. അതിനിടയിൽ ഇവിടെ ഒന്ന് സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. മദനി തങ്ങളുടെ മാല പാടി അതിനെക്കുറിച്ചൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മദനി തങ്ങളുടെ മാല എഴുതിയിട്ടുള്ളത് നമ്മുടെ ഉള്ളാളടുത്തുള്ള തലപ്പാടിയിലുള്ള ബാപ്പൻ കുഞ്ഞി മുസ്ലിയാരാണ്. ബാപ്പൻ കുഞ്ഞി മുസ്ലിയാർ ധാരാളം പാട്ടെഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ പഠനം മാപ്പിളപ്പാട്ടിലാണ്. ഞാൻ റിസർച്ച് ചെയ്തിട്ടുള്ളത് മാപ്പിളപ്പാട്ടിലാണ്. അതുകൊണ്ട് തന്നെ ബാപ്പൻ കുഞ്ഞി മുസ്ലിയാരെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ധാരാളം രചനകൾ, മദനിമാലക്ക് പുറമെ അറബി സൈദാർ മാല, അതുപോലെ ഏട്ടപ്പടപ്പാട്ട്, ദീനുൽ ഇസ്ലാം മാല തുടങ്ങിയ ധാരാളം പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഉമ്മമാർക്കൊക്കെ അറിയുന്ന, പഴയ കാലത്ത് ഉമ്മമാരും ഉപ്പമാരൊക്കെ പാടിയിരുന്നൊരു പാട്ടുണ്ട്. അഹദി അമൈത്തേ ആണും പെണ്ണിൽ അക്കൽ അണവായേ ഇസ്ലാം ആയവർ അളവിൽ ആവശ്യമറിവത് വാജിബദായേ ആദരവായേ മുത്ത് മുഹമ്മദ് അന്നബിയാരേ 20 ബാപ്പാന്മാരുടെ നാമമിത പറയുന്നറിവീരേ. തലപ്പാടി വാപ്പൻ കുഞ്ഞി മുസ്ലിയാരുടെ പാട്ടാണിത്. അദ്ദേഹം ദീനുൽ ഇസ്ലാം മാലയിൽ എഴുതിയ ഒരു ചാപ്റ്ററാണ്, ഒരു അധ്യായമാണ് ആദ്യമത്തെ പാട്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ആദി എന്ന് പറഞ്ഞാൽ അള്ളാഹു. ആ അള്ളാഹു അമൈത്തെ സൃഷ്ടിച്ച ആണും പെണ്ണും, എല്ലാ ആണിനും പെണ്ണിനും അക്കൽ അണവായി ബുദ്ധിയുള്ള അള്ളാഹു താല സൃഷ്ടിച്ച എല്ലാ ആണിനും പെണ്ണിനും എങ്ങനെയുള്ള ആണും പെണ്ണുമാണ്? ഇസ്ലാമായവർ, മുസ്ലിമീങ്ങളായ എല്ലാ ആണിനും പെണ്ണിനും അറിയൽ നിർബന്ധമായ കാര്യങ്ങളാണ് ഞാൻ ഈ പാട്ടിൽ പറയുന്നത്. ആകെ 3 പേജേ ആ പാട്ടുള്ളൂ. അത് പഠിച്ചാൽ മുസ്ലിമീങ്ങളായ ആളുകൾ അറിയൽ നിർബന്ധമായ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും.
തുടക്കത്തിൽ തന്നെ അദ്ദേഹം പറയുന്നത് മുത്തുനബിയുടെ 21 ഉപ്പാപ്പമാരെ പേരാണ്. ആദിയർ അബ്ദുല്ലാഹി വഅബ്ദുൽ മുത്തലിബാണോർ ഹാഷിം അബ്ദു മനാഫ് ഖുസൈ കിലാബിൻ ഡാരിദിലായേ ഏതാൻ മുറത്ത് കഅബ് ലുഅയ്യുൻ ഗാലിബദാണോർ എന്നും ഫിഹ്റവർ മാലിക് നളർ കിനാനത്ത് എട്ടിതിലായേ ഹുസൈമ മുദിരിക്കത്തില്യാസെന്നും മുളർ നിസാറ് കണക്കറി കരുത്തർ മുഅദ്ദുൻ അദ്നാനൊന്നിധി ലൊന്നധികാമേ. മുത്തുനബിയുടെ 21 ഉപ്പാപ്പമാരെ പേരാണ് ഞാൻ ഇപ്പൊ പാടിയത്. ഇതങ്ങനെ ഡയറക്റ്റ് ചോദിച്ചാൽ നമുക്ക് പറയാൻ കിട്ടിക്കൊള്ളുന്നില്ല. ഈ പാട്ട് പഠിച്ചു വെച്ചാൽ മുത്തുനബിയുടെ 21 ഉപ്പാപ്പമാരെ പേര് പഠിക്കൽ നമ്മളെ പേരിൽ നിർബന്ധം. ആ കാര്യം നമുക്ക് ശരിക്ക് പറയാൻ പറ്റും, പഠിക്കാൻ പറ്റും. ഇങ്ങനെ മുത്തുനബിയെ കുറിച്ച് അവിടുത്തെ ഭാര്യമാര്, അവിടുത്തെ സന്താനങ്ങള്, മക്കള്, അതുപോലെ ഉമ്മയെക്കുറിച്ച്, പാല് കൊടുത്ത ഹലീമ ബീവിയെ കുറിച്ച്, ജനിച്ച മക്ക, വഫാത്തായ മദീന, മുത്തുനബിയുടെ സൗന്ദര്യമൊക്കെ വളരെ വിശദമായിട്ട് ബാപ്പൻ കുഞ്ഞു മുസ്ലിയാർ ആ പാട്ടിൽ പറയുന്നുണ്ട്. ഉമ്മുനബിന്റെ ഉമ്മാനെ അറിയാമിന ഉമ്മ, അവരിലെ മുല കൊടുത്താറ്റി പോറ്റിയ ഉമ്മ ബീവി ഹലീമ. തങ്ങൾ പിറന്ന് വളർന്ന തലം തുറമക്കം തന്നെ, തങ്ങൾ തന്റെ വഫാത്ത് മദീനമിലാകും മറഞ്ഞു കിടന്നേ. ഉള്ളു ചുകന്ന വെള്ള നിറം നബി നീണ്ടവരല്ല അറിവീൻ, അല്ല കുറിയവർ നല്ല തടിമുഖം വട്ടനിലാവേ. മുത്തുനബിയുടെ ഉമ്മയെക്കുറിച്ച്, അവിടത്തേക്ക് പാല് കൊടുത്ത ഹലീമ ബീവിയെ കുറിച്ച്, എന്നിട്ട് മുത്തുനബിയുടെ സൗന്ദര്യ പറയുന്നത് ഉള്ളു ചുകന്ന വെള്ള നിറം നബി നീണ്ടവരല്ല, ഉള്ളു ചുകന്ന വെളുത്ത നിറമാണ് മുത്തുനബിയുടെ നിറം, കളറ്. എന്നാൽ മുത്തുനബി നീണ്ട ആളല്ല, നീണ്ടവരല്ല, നല്ല നീളമുള്ള ആളല്ല, അല്ല കുറിയവർ, കുറുതായ കുള്ളനായ ആളുമല്ല, ഒരൊത്ത വലിപ്പം, ഒത്ത ശരീരം, നല്ല സൗന്ദര്യമുള്ള ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഹബീബിനെ കുറിച്ച് ഇത്രയും വർണ്ണിച്ച പാട്ട് നമുക്ക് വേറെ കാണാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ധാരാളം പാട്ടുകൾ ബാപ്പൻ കുഞ്ഞി മുസ്ലിയാർ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയതാണ് സയ്യിദ് മദനിമാല. ഇത് നിങ്ങളൊക്കെ പാടി നോക്കണം. മദനി തങ്ങളുടെ ധാരാളം കറാമത്തുകൾ ഈ മാലപ്പാട്ടിൽ പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം ഒരു സംഭവം പറയുന്നുണ്ട്. അത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കറിയ ആളേളത്തെ പള്ളിക്കാരുകത്തെ കുളമിൽ വുളു ചെയ്യും പോതിൽ മദനിയോർ കരം കൊണ്ട് വെള്ളത്തെ ഒരു മുണ്ട് മറത്ത് കോരി മേൽഭാഗത്തെ പാരിയേറിന്തോവർ ശറഫായി മക്കത്തെ ഹറമിൽ അരുകത്തെ ശററാലും തീനാളം കണ്ടെന്നൂരത്തോവർ ഹററെ പോലിപ്പാനായി വെള്ളം എറിഞ്ഞു ഞാൻ അതിനാൽ പോലിഞ്ഞെന്ന് പിറകിൽ പറഞ്ഞോവർ കരുതിയ ഹജ്ജിൽ പോയി വന്നൊരു ഹജാണോർ കാര്യം ഉണ്ടായി കണ്ട് ഞാനെന്നോവർ. ഇത് മദനി തങ്ങളുടെ ഒരു കറാമത്താണ് ഈ മാലയിൽ പറയുന്നത്. ആളേളത്തെ എന്നാണ് ഈ പാട്ടിൽ എഴുതിയിട്ടുള്ളത്. ഉസ്താദിനോട് സംസാരിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞത് അലേക്കള എന്ന് പറയുന്ന പള്ളിയുടെ അരികത്തുള്ള ആ കുളത്തിലാണ് വുളൂ ചെയ്തുകൊണ്ടിരിക്കുന്ന മദനി തങ്ങൾ വെള്ളം 3 പ്രാവശ്യം മേലോട്ടിങ്ങനെ തേവുക. അതാ പാട്ടിൽ പറയുന്നത്, മാലയിൽ പറയുന്നത്. കറിയ ആളേളത്തെ പള്ളിക്കരുകത്ത്, പള്ളിയുടെ അടുത്തുള്ള കുളമിൽ വുളൂ ചെയ്യും പോതിൽ മദനിയൂർ. ആ കുളത്തിൽ അങ്ങനെ വുളൂ ചെയ്യുന്ന സമയത്ത് സയ്യിദ് മദനി തങ്ങൾ 3 പ്രാവശ്യം വെള്ളം മേലോട്ടിങ്ങനെ എറിയ കരം കൊണ്ട് വെള്ളത്തെ ഒരു മുണ്ട് മറത്ത് കോരി മേൽഭാഗത്തെ ഭാര്യയെറിന്തോവർ. 3 പ്രാവശ്യം ആ കുളത്തിലെ വെള്ളം മേലോട്ടിങ്ങനെ വാരി എറിഞ്ഞു. എന്നിട്ട് മദനി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ചെയ്തത്? അപ്പോഴാ പറയുന്നത്, മക്കത്ത് വലിയ തീപിടുത്തുണ്ടായിട്ടുണ്ട്, അത് ഞാൻ ഇവിടെ നിന്ന് കണ്ടു. ആ തീ അണക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ നിന്ന് വെള്ളം കോരി എറിഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവർ അള്ളാഹു തആല ഖുദ്സിയായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ആരെങ്കിലും ഫർളായ കാര്യങ്ങളെക്കാൾ സുന്നത്തായ കാര്യങ്ങളെ കൊണ്ട് എന്നോടടുത്താൽ അവർ അവരുടെ കണ്ണ് ഞാനാകും, അവരുടെ കാല് ഞാനാകും, പിടിക്കുന്ന കൈ ഞാനാകും എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു പ്രത്യേക കഴിവ് അല്ലാഹു തആല നൽകുന്നതാണ്. അതാണ് മക്കത്ത് തീ പിടിച്ചത് മദനിത്തങ്ങൾ ഉള്ളാലിൽ നിന്ന് കാണുകയാ. അവരുടെ കണ്ണിന് അല്ലാഹു തആല പവർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് വെള്ളം തേവിയിട്ട് മക്കത്തുള്ള ആ തീനാളത്തെ തീ പിടിച്ചതിനെ ഉള്ളാളിൽ നിന്ന് വെള്ളം തേവിയിട്ട് അണക്കുകയാണ്. അതാണ് ഈ മാലപ്പാട്ടിൽ വാപ്പം കുഞ്ഞി മുസ്ലിയാർ എഴുതിയിട്ടുള്ളത്. ശറഫാഹിയ മക്കത്തെ ഹറമിലാരുഗത്തെ ശററാലും തീനാളം കണ്ടെന്നൂരത്തോവർ. മക്കയിൽ തീ പിടിച്ചത് ഉള്ളാളിൽ നിന്ന് മദനിത്തങ്ങൾ കാണുകയാ. എന്നിട്ട് പറയുന്നു, ഹററെ പൊലിപ്പാനായി വെള്ളം എറിഞ്ഞു ഞാൻ, അതിനാൽ പൊലിഞ്ഞെന്ന് പിറകിൽ പറഞ്ഞോവർ. ആ തീനാളത്തെ അണക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ നിന്ന് വെള്ളത്തെ എറിഞ്ഞത് എന്ന് മദനിത്തങ്ങൾ പറയാ. മാത്രമല്ല, അന്ന് ഹജ്ജിനവിടെ പങ്കെടുത്ത ആളുകൾ ഇവിടെ വന്നിട്ട് പറയുന്നുണ്ട്, അവിടെ വലിയ തീപിടുത്തുണ്ടായപ്പോൾ വലിയൊരു മഴ പെയ്യുകയും ആ തീയൊക്കെ അണഞ്ഞു പോവുകയും ചെയ്തു. രണ്ടും ഒരേ ദിവസം. മദനിത്തങ്ങൾ ഇവിടെ നിന്ന് വെള്ളം തേവിയതും അവിടെ മഴ പെയ്തതും മഴയായിട്ട് ആ വെള്ളം അവിടെ വീണതും ഒരേ ദിവസമാണ്. അത് ഹജ്ജിന് പോയ ആളുകൾ ഇവിടെ വന്ന് പറയാ, കരുതിയേ ഹജ്ജിൽ പോയി വന്നൊരു ഹജാണോർ കാര്യമുണ്ടായി കണ്ട് ഞാനെന്നോവർ. ഞാൻ ഹജ്ജിന് പോയി, അവിടെ ഹജ്ജിന്റെ സമയത്ത് ഈ സംഭവം അവിടെ മഴ വന്ന് അവിടെയുള്ള തീ അണക്കുന്നത് ഞാൻ കണ്ട ആളാണ് എന്ന് ഉള്ളാളത്ത് വന്ന് മദനിത്തങ്ങളോട് പറയുകയുമുണ്ടായി എന്ന് ഈ മാലപ്പാട്ടിൽ ബാപ്പം കുഞ്ഞി മുസ്ലിയാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം ചരിത്രങ്ങൾ. ഇത് പറഞ്ഞാൽ 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടൊന്നും തീരൂല, അത്രയും പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് പിന്നീടൊരിക്കൽ പൂർണ്ണമായി നമുക്ക് പാടി പറയണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പറഞ്ഞതും കേട്ടതൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. മദനിത്തങ്ങളുടെ മദദും നസറും നളറക്കുള്ള ആളുകളിൽ അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.